എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൊന്നാനിക്കടുത്തുള്ള കൂട്ടായി ബീച്ചിലാണുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് വരികയാണെങ്കിൽ ഈ പാർക്കിലേക്കുള്ള പ്രവേശനം ഒരാൾക്ക് 20 രൂപയാണ് ചാർജ്. അപ്പോൾ നമുക്ക് പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ബീച്ചാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുന്നത് മൂന്നാം ഓണത്തിനാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 4 മണിയോടായി. അപ്പോൾ ഇവിടെ നമുക്ക് കടലിൻ്റെ കുറച്ച് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കും. ഈ പാറക്കെട്ടുകളോട് കൂടി നടന്നു പോയാൽ നമുക്ക് കടലിൻ്റെ നടുത്തട്ടിൽ പോയിട്ട് നമുക്ക് കടൽ ആസ്വദിക്കാനും അതുപോലെ തന്നെ ചൂണ്ടയിടാനും സാധിക്കും. മാത്രമല്ല, കടലിൽ മത്സ്യബന്ധനത്തിന് പോയ ബോട്ടുകൾ തിരിച്ചു വരുന്നതൊക്കെ ഈ വഴിയിലൂടെയാണ്. നമുക്ക് അതൊക്കെ കാണുവാനുള്ള നല്ലൊരു സ്പോട്ടാണിവിടെ. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, അവിടെ പൊന്നാനി ഹാർബർ കാണാൻ കഴിയും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ബോട്ട് സർവീസ് ഉണ്ട്. കൂട്ടായി ബീച്ചിലേക്ക് ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ അതുവഴി വരുന്നവർക്ക് പൊന്നാനി വണ്ടി നിർത്തിയിട്ട് ബോട്ട് മാർഗം ഇവിടേക്ക് എത്തുവാൻ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഈ ബീച്ചിൻ്റെ പ്രത്യേകത, നമുക്ക് വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയം ആസ്വദിക്കാൻ നല്ല രീതിയിൽ കഴിയുന്ന ഒരു ബീച്ച് കൂടിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 5 മണിയായി തുടങ്ങി. അപ്പം നമുക്ക് ഇവിടെ തിരക്ക് വർദ്ധിച്ചതായിട്ട് കാണാം. പാർക്കിലും അതുപോലെ തന്നെ നമ്മുടെ ഈ പാറക്കെട്ടുകളിലുമെല്ലാം നിരവധി ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇതുപോലെ മനോഹരമായിട്ട് സൂര്യാസ്തമയം കാണുന്നതിനും അത് പകർത്തുന്നതിനുമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ബീച്ചിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ അത്യാവശ്യം തിരക്ക് വർദ്ധിച്ചു. ഇപ്പോൾ ഓണായതുകൊണ്ട് തന്നെ പാർക്കിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് കുട്ടികൾക്ക് കളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള യന്ത്രഊഞ്ഞാൽ, അതുപോലെ തന്നെ റൈഡിങ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് എൻ്റർടൈൻ ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്ന് ഈ വീഡിയോയുമായി നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയിലെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.